Hi all, welcome back to our channel and Creation. ഇന്ന് നമ്മളൊരു vcollar neck ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് പാർട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അതിൽ മുകളിൽ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, ഞാനതാണ് ഇത് കുറച്ചും കൂടെ പറയുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 3 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുക. താഴോട്ട് നെക്കിൻ്റെ ലെങ്ത് നമ്മളൊരു 8 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ആ 8 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മളൊരു അര ഇഞ്ച് ദാ കാണുന്ന പോലെ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. Then നമ്മുടെ മുകളിലെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തില്ലേ 3 ഇഞ്ച്, ആ പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ച് ചരിച്ച് ലൈൻ വരയ്ക്കുക. Then അത് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് പോയി, അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. Then നമുക്കിനിയും ബാക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ബാക്ക് നെക്ക് 1 ഇഞ്ച് ഇറക്കത്തിലും 3 ഇഞ്ച് വീതിയിലുമായിട്ട് ഒരു സാധാരണ ചെറിയൊരു യു വെട്ടിയെടുക്കുക. Then back പീസും ഫ്രണ്ട് പീസും കൂടെ നമ്മൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമ്മൾ ഇപ്പം കിട്ടിയ ഈ ഒരു നെക്കിൻ്റെ ലെങ്ത് ഫുള്ളായിട്ട് നമ്മൾ ടേപ്പ് കൊണ്ട് അളന്നെടുക്കുക. എനിക്കൊരു 24.5 ആണ് കിട്ടിയത്. അപ്പോൾ അതിനെക്കാട്ടിലും ഒരു 3 ഇഞ്ച് കൂടി നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ട് വേണം നമ്മുടെ കോളർ വെട്ടിയെടുക്കാൻ. അപ്പോൾ കോളർ വെട്ടിയെടുക്കാനായിട്ട് ഞാൻ ക്യാൻവാസ് മെറ്റീരിയലിൽ വെച്ചൊന്ന് അയൺ ചെയ്തതിന് ശേഷമാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഞാനിതിൻ്റെ വിട്ടായിട്ട് എടുത്തിരിക്കുന്നത് 1.25 ഇഞ്ചാണ്. അപ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് പോയിട്ട് 1 ഇഞ്ച് കോളർ കിട്ടും. നമ്മൾ ഈ റെഡിയാക്കി എടുത്ത കോളർ നമ്മൾ ആ നെക്കിൽ ഒരു സൈഡിൽ നിന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യുക. Then അതിൻ്റെ എന്താണ് ആ ഒരു ചതുരം പോലെ ഇരിക്കുന്ന ഭാഗമില്ലേ, അവിടെ നമ്മൾ 2 കട്ടിട്ട് കൊടുക്കണം. എങ്കിലേ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് ഉള്ളിലോട്ട് തിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉള്ളിലോട്ട് തിരിച്ചതിന് ശേഷം അവിടെ ഉള്ളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതെനിക്ക് വീഡിയോ എടുക്കാൻ ശരിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്കിതേ ഈ രീതിയിൽ കിട്ടും. പിന്നെ നമുക്ക് കോളർ ചുറ്റോട് ചുറ്റും വേണ്ടവർക്ക് അടിച്ചെടുക്കാം. അപ്പം ഫൈനൽ ലുക്ക് കുർത്തിയുടെ ദേ ഇതാണ്. എങ്ങനെയുണ്ട്? എളുപ്പമാണ് ഈ കോളർ സ്റ്റിച്ച് ചെയ്യാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കയ്യിലാണെങ്കിൽ നമ്മൾ സ്ലീവ്സിൽ കുറച്ച് ഇലാസ്റ്റിക് ഏറ്റവും താഴ് ഭാഗത്തായിട്ട് മാത്രം വെച്ചിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇലാസ്റ്റിക് എടുത്താണ് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ തിരിച്ചത് വിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഞുറുങ്ങി കിടന്നോളും. അതൊരു നല്ലൊരു ഭംഗിയാണ്, അങ്ങനെ തീരെ പ്ലെയിനായി പോവുകയുമില്ല. അപ്പൊ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യുക.